വ്യക്തമായിട്ട് കാണാമല്ലോ, നീളത്തിലായിരുന്നു. ഞാനായിട്ടൊന്നല്ല കേട്ടോ.
ആ, ഇത് പെൺജാതിയാണെന്നുള്ളതിൻ്റെ
ആ തെളിവിതേ രണ്ട് കായ ഇവിടെയുണ്ട്, മുകളിലുണ്ട്.
ആ
മുകളിൽ കാണത്തില്ലായിരിക്കും. ഇത് ഞാൻ കാണിച്ചു.
ആ ആ കായുണ്ട് കായുണ്ട്.
ഈ കമ്പ് കിടക്കുന്നു കായ. ആ ആയിട്ട് കറങ്ങുന്ന കൂടുതൽ ഞാൻ കിടക്കുമ്പോൾ റൗണ്ട് കാണാമല്ലോ ശരിക്കും.
ആ ആ ഇതിപ്പോൾ താങ്കളല്ലാതെ ആര് നോക്കിയാലും ഇങ്ങനെ തന്നെ ആയിരിക്കുമോ?
അങ്ങനെ തന്നെയായിരിക്കും. ഞാൻ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ട് അവർ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മേത്ത് സാറ് സ്പർശിച്ചാൽ ഈ ആട്ടം നിൽക്കും.
ആ ആ എല്ലാവർക്കും നമസ്കാരം. പ്രകൃതി മനോഹരമായ മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശത്താണ് ഞാൻ. ഒരു കർഷകൻ്റെ അരികിലാണ്. കർഷകൻ മാത്രമല്ല, അദ്ദേഹം ഒരു സർക്കാർ ജീവനക്കാരൻ കൂടിയിട്ടാണ്. നമസ്കാരം.
നമസ്കാരം, റെജിമോൻ.
അങ്ങയുടെ പേര്? റജിമോൻ.
അതെ, ഞാനിപ്പോൾ നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തത് എറണാകുളം ജനറൽ ആശുപത്രിയിൽ.
റജിമോൻ എന്താ ചെയ്യുന്നത്? ആ,
കഴിഞ്ഞ ദിവസം ശബരിമല ഡ്യൂട്ടി ആയിരുന്നു. തൊണ്ടയ്ക്ക് അടഞ്ഞിരിക്കുക പത്ത് ദിവസം.
കൃഷിയുമായി ബന്ധപ്പെട്ട് താങ്കൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്? എന്തെല്ലാം കൃഷി ചെയ്യുന്നത്?
അത് കൃഷി എനിക്കുണ്ട് സാറേ. എനിക്ക് ജോലി കിട്ടുന്നതിന് മുമ്പ് തന്നെ കൃഷിയിലായിരുന്നു കൂടുതൽ താല്പര്യം.
ആ
കാരണന്മാരായിട്ട് തന്നെ കൃഷി കാര്യങ്ങളുമായിട്ട് ജീവിച്ചു വന്ന കുടുംബക്കാരായിരുന്നു. എനിക്കിപ്പോൾ ജോലി കിട്ടിയിട്ട് എട്ട് വർഷമായുള്ളൂ.
ആ എന്തെല്ലാം കൃഷികളാണ് താങ്കൾ ചെയ്യുന്നത്?
എനിക്ക് അത്യാവശ്യം ജാതി, കൊക്കോ, കുരുമുളക്, ഇപ്പോൾ ഏലം. ഇപ്പോൾ കുറച്ചേ ഉള്ളൂ നമ്മുടെ ഈ ഏരിയയിലേക്ക് ഏലം പരീക്ഷിച്ചിട്ട്. പക്ഷേ എനിക്ക് കുഴപ്പമില്ല, വെച്ചിട്ട് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്.
ജാതി കൃഷിയുടെ ഒരു മേന്മ എന്താ?
ജാതി കൃഷി നമുക്ക് തൈകളാണ് ഉള്ളത്. അഞ്ചു എട്ട് വർഷമായത് കുറച്ച് തൈ ജാതിയുണ്ട്.
ഒരു ദീർഘകാല വിള എന്നുള്ള നിലയ്ക്ക് ജാതി ജാതി നടുമ്പോൾ തൊട്ട് നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ആ നടുമ്പോൾ എന്ന് പറഞ്ഞാൽ കൃഷി രീതി കാര്യമായിട്ട് എനിക്ക് അതിൻ്റെ വളപ്രയോഗം കാര്യങ്ങളും അങ്ങനെ പറയാനറിയില്ല.
പിന്നെ താങ്കൾക്ക് ജാതിയെക്കുറിച്ച് എന്താ അറിയാവുന്നത്?
ജാതിയെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ കാരണന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മക്കളും മക്കളുടെ പരമ്പരയായിട്ട് ആദായം കിട്ടുന്ന ഏക വിളയ ജാതി എന്നുള്ളത്.
ആ, വിളയാണ്.
അതുപോലെ നാട്ട് ഇപ്പോൾ പെരുമ്പാവൂർ ആ സൈഡിൽ കാലടി ആ ഭാഗത്തേക്കൊക്കെ ഒരു ജാതി എന്ന് ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയൊക്കെ കിട്ടും. അങ്ങനെ വരുമാനം കിട്ടുന്നൊരു ചെടിയാണ്. എവിടെയാണെങ്കിലും നല്ല രീതിയിൽ ജാതി കായുണ്ട്. എൻ്റെ എനിക്ക് പത്ത് നാൽപ്പത് ജാതിയുണ്ട്. എല്ലാം നല്ല കായലിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഈയിടെ ജാതിയുമായി ബന്ധപ്പെട്ട് താങ്കൾ എന്തോ നിരീക്ഷണം നടത്തിയെന്നായിട്ട് കേട്ടു.
ആ അത് ഒരു നിരീക്ഷണം എന്ന് പറഞ്ഞാൽ അത് ചെറുപ്പം മുതലേ എനിക്ക് അറിയാവുന്നൊരു കാര്യം. ഞാനിങ്ങനെ ആരോ പറഞ്ഞു കേട്ടൊരു കാര്യമാണ്. അത് എവിടുന്നാ എനിക്ക് പറഞ്ഞു കേട്ട് തന്നെയാണ്, അല്ലാണ്ട് നമുക്ക് സിദ്ധിപരമായിട്ട് കിട്ടിയ കാര്യമൊന്നുമല്ല. ഞാനത് പരീക്ഷിച്ച് നോക്കി. പരീക്ഷിച്ച് നോക്കിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ജാതിയുടെ ഇല പിടിച്ചു നോക്കി, സ്വർണം ഒരു സ്വർണ്ണമാല നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ആണോ പെണ്ണോ എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയും. അഞ്ചു എട്ട് വർഷം നോക്കിയിരിക്കുമ്പോഴാണല്ലോ ഇത് കായും ഫലവും കിട്ടാൻ പോവുള്ളൂ. അപ്പോൾ
ബഡ് ജാതിയുടെ കാര്യമല്ലേ ഇപ്പോൾ താങ്കൾ പറയുന്ന? നാടൻ ജാതിയുടെ കാര്യമാണ്.
നാടൻ ജാതിയുടെ കാര്യം ഞാൻ പറയുന്നത്.
ആ
നാടൻ ജാതി എന്ന് പറഞ്ഞാൽ നമുക്ക് ബഡ് ചെയ്ത് മൂന്നാം വർഷം ഫലമാണല്ലോ.
ആ
അല്ലാതെ തന്നെ നാടൻ ജാതി ആണെങ്കിൽ അതിന് ആയുസ് കൂടുതലുണ്ട്.
നാടൻ ജാതി കായ്ച്ചു കിട്ടുക തന്നെ ഏറ്റവും ഒരു കർഷകനെ സംബന്ധിച്ച് ഏറ്റവും പ്രയോജനകരം നാടൻ ജാതി തന്നെയാണ്. ആ നാടൻ ജാതി തിരഞ്ഞ തിരഞ്ഞെടുക്കാനുള്ളൊരു മാർഗമാണ് ഞാനീ പറഞ്ഞ ഈ ആ ഞാനൊരു സ്വർണ്ണമാലയായിട്ടൊരു രണ്ട് ജാതി ഇവിടെ നോക്കാൻ വന്നായിരുന്നു.
ഇപ്പം താങ്കളുടെ കയ്യിലെന്തുണ്ടല്ലോ, നോക്കാൻ വേണ്ടി വന്നോ? അപ്പോൾ ഞാനും വരാം.
അതെ, ആ നമ്മളൊരു ജാതി വെച്ച് ഒരു അഞ്ചാറ് വർഷം നോക്കിയിരിക്കണം. നോക്കിയിരുന്ന് കഴിയുമ്പം പൂവിട്ട് വരുമ്പോഴായിരിക്കും ആണോ പെണ്ണോ എന്നൊക്കെ നോക്കിയിട്ട് മിക്കവാറും ആൺജാതി ആയിരിക്കും. അന്നേരം ആകെ സങ്കടമാവും. അതിന് ഞാനിത് കൊണ്ടൊരു പരീക്ഷണം നടത്തിയാണ്.
ആ
അതായത് നമ്മൾ ഈ ആൺജാതി ആണെങ്കിൽ പെൺജാതി ആണെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഇതിൻ്റെ വർക്ക് കൊണ്ട്.
ആ ആ ആ
അതായത് ഞാനിപ്പോൾ ഈ മാല ഇങ്ങനെ പിടിക്കുക, മാല ഇങ്ങനെ പിടിച്ചിട്ട്
ആ ആ
ഇതിൻ്റെ ഇല ഇങ്ങനെ ഉള്ളംകൈയിൽ പിടിക്കുക.
ആ
അല്പം ഏകാഗ്രത വേണം, വേറെ ചിന്തകളിലേക്കൊന്നും പോകണ്ട മനസ്സ്.
ആ ആ ആ ആ
എന്നിട്ട് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ ഇത് ചലിക്കുന്ന സാറ് കണ്ടോ? ഇതിപ്പോൾ കാറ്റത്താടുന്നോ ഞാനാട്ടുന്നോ അല്ല, ഞാൻ അനക്കുന്നതല്ലത്, ഇത് സ്വയം ആടുന്നതാണ്.
ആ
അതായത് ഇപ്പോൾ ഇത് റൗണ്ടിലാണ് ചുറ്റുന്നത്, റൗണ്ടിൽ ചുറ്റിക്കൊണ്ടിരിക്കുക.
ആ
കാഴ്ചക്കാർക്ക് തോന്നായിരിക്കും അത് കളിപ്പീര.
ആ അപ്പോൾ ആൺജാതി ആണെങ്കിൽ
ആൺജാതിയാണെങ്കിൽ ഇത് റൗണ്ടിൽ കറങ്ങും ഇലയുടെ മുകളിൽ.
ഇലയുടെ മുകളിൽ നമ്മൾ
അതായത് ഈ അഗ്രഭാഗത്ത് ഉള്ളംകൈയിൽ ഇത് വലത്തക്ക രീതിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ കുറച്ച് ഞാന്ന് കിടക്കുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ ആട്ടം കൂടുതൽ കാണാം.
ആ ആ ആ ആ കുറച്ച് നേരം നമ്മൾ വെച്ചുകൊണ്ടിരിക്കണം അല്ലേ?
അതെ, അല്പം ഇത് കണ്ടോ, ഇത് റൗണ്ടായിട്ട് കറങ്ങുന്ന കൂടുതൽ ഞാന്ന് കിടക്കുമ്പോൾ റൗണ്ട് കാണാമല്ലോ ശരിക്കും.
ആ ആ റൗണ്ടായിട്ട്. ആ ആ ഇതിപ്പോൾ താങ്കളല്ലാതെ ആര് നോക്കിയാലും ഇങ്ങനെ തന്നെ ആയിരിക്കുമോ?
അങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ട് അവർ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മേത്ത് സാറ് സ്പർശിച്ചാൽ ഈ ആട്ടം നിൽക്കും.
ആ ആ ഓ, അതുകൂടി ഞാൻ നോക്കാം.
ആ അങ്ങനെ ഒരു ആ സാറ് എൻ്റെ ഈ ഷർട്ടിൻ്റെ അല്ലാത്ത ഭാഗത്ത് തൊട്ട് നോക്കി നിന്നു, കണ്ട നിന്നു.
ആ
ഇങ്ങനെ വേറൊരു ആളുമായിട്ട് സ്പർശനോ ചാരി നിന്നൊന്നും നോക്കിയാൽ പറ്റൂല.
പറ്റില്ല. ആ അപ്പോൾ ആൺജാതി ആണെങ്കിൽ ഇങ്ങനെ റൗണ്ട് ചെയ്യും.
അഞ്ചാതെയാണെങ്കിൽ റൗണ്ട് ചെയ്യും, റൗണ്ട് ചെയ്യും. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ
ഇപ്പോൾ ഇനിയിപ്പോൾ ഈ ജാതി മരം കാണിക്കുകയാണ് പ്രേക്ഷകരെ, ഇത് ആൺജാതിയാണ്.
ഇതാർക്കും കായ്ച്ചതും കായ്ക്കാത്തതും പറമ്പിൽ നോക്കാം. എന്നിട്ട് ഇപ്പം ഞാൻ പറയുക ഇത് റൗണ്ടിൽ കറങ്ങുന്നതാണ്, നീളത്തി ആടുന്ന പെണ്ണ് എന്ന് ഞാൻ പറയുക.
ആ ആ
പക്ഷേ ഇത് പരീക്ഷിക്കുമ്പോൾ ആളുകൾ പലപ്പോഴും ഇത് റൗണ്ടിലാടുന്ന പെണ്ണ്, നീളത്തിലാടുന്ന ആണ്, അങ്ങനെ തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
ആ ആ ആ
അങ്ങനെ തിരിഞ്ഞു പോകുമ്പം എന്ത് ചെയ്യണം? പറമ്പിൽ കായ്ച്ചതും കായ്ക്കാത്തതായ ജാതികളുണ്ടാവുമല്ലോ, അവിടെ നോക്കിയാൽ തിട്ട സ്വർണം വേണം.
അവിടെ നോക്കണം. അപ്പോൾ സ്വർണം വേണം അല്ലേ? സ്വർണത്തിൻ്റെ മാല.
നല്ല സ്വർണ്ണമാണെന്ന് അറിയാൻ പറ്റും.
ഓ ശരി, അത് ശരി.
ആ, അങ്ങനെ.
അപ്പോൾ സ്വർണത്തിൻ്റെ മാല അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ ചെയിൻ.
അതെ, ഇതിപ്പോൾ കൊളുത്ത് പിടിച്ചിടുവാണെങ്കിൽ കുറേ കൂടെ നമുക്ക് ഞാന്ന് കിടന്നാൽ ഫ്രീ ആണ്.
ആ, അത് ശരി. അപ്പോൾ ഒരു ഗോൾഡ് ചെയിൻ കൊണ്ട് ഈ ജാതിയുടെ ഇലയുടെ മുകളിൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ആ ഇലയുടെ മുകളിൽ ഈ ചെയിൻ കറങ്ങുകയാണെങ്കിൽ അത് ആൺജാതിയാണ്.
അല്ലേ? അതെ അതെ, ആ ആൺജാതിയാണ്. അതെ, പെൺജാതി നമുക്ക് നോക്കാം.
ഇനി നമുക്ക് പെൺജാതി എങ്ങനെയായിരിക്കും നോക്കാം. അപ്പോൾ നമ്മൾ മറ്റൊരു ജാതി മരത്തിൻ്റെ ചുവട്ടിൽ വന്നു അല്ലേ?
അതെ, ഇത് പെൺജാതിയാണ്.
ആ,
പെൺജാതിയാണോ എന്ന് നമുക്കറിയാം. എന്താ മുമ്പേ റൗണ്ടിലാടിയതാ, റൗണ്ടിലായിരുന്നത് കറങ്ങിയത്. ഇത് കണ്ടോ, വ്യക്തമായിട്ട് കാണാമല്ലോ. നീളത്തിലായിരുന്നു. ഇത് ഞാനാട്ടുന്നല്ല കേട്ടോ.
ആ, ഇത് പെൺജാതിയാണെന്നുള്ളതിൻ്റെ
ഇത് ആ തെളിവിതേ രണ്ട് കായ എവിടെയുണ്ട്, മുകളിലുണ്ട്.
ആ
മുകളിൽ കാണത്തില്ലായിരിക്കും. ഇത് ഞാൻ കാണിച്ചത് ഈ കമ്പ് കിടക്കുന്നു കായ.
ആ ആ കായുണ്ട് കായുണ്ട്.
ആ, അപ്പം നീളത്തിലാടുന്ന പെൺജാതി, റൗണ്ടിലാടുന്നതാണ്.
ആ,
അതെ, ആ
അപ്പോൾ നമുക്കേ ഇപ്പം നഴ്സറിയിലൊക്കെ ചെല്ലുമ്പോഴാണല്ലോ ജാതി തൈകൾ ഇങ്ങനെ കൊടുക്കാൻ വെച്ചിട്ടുള്ളത്.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ അവിടെ നോക്കുമ്പോൾ നമുക്കിത് മനസ്സിലായാൽ മാത്രമല്ലേ നമുക്കത് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, നമുക്കിത് നോക്കിയെടുക്കുക ഏറ്റവും നല്ലത്.
ആ,
അല്ല പിന്നെ ബഡിലേക്ക് പോകും. എന്തായാലും കാരണന്മാരൊക്കെ പറയുന്ന പോലെ ബഡിന് ആയുസ് കുറവും, അല്ലാണ്ട് തനിമയായിട്ട് കഴിക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ടല്ലോ, ആയുസ് കൂടുതലുണ്ട്.
ആയുസ് കൂടുതലുണ്ട്. ആ, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നമുക്ക് ഒരു ജാതി മരത്തിൻ്റെ ഒരു ജാതി തോട്ടത്തിലേക്ക് ചെല്ലുമ്പോൾ കുറച്ച് ആൺജാതികളും വേണം അല്ലേ പരാഗണം നടക്കാൻ?
ആ അതെ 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 അതെ, ബഡിലാകുമ്പോൾ പ്രത്യേകം കുഴപ്പം വരുന്നില്ല.
ഏ അത്
അടിത്തട്ടിലുള്ള കമ്പാണ് ഇതായിരിക്കും ബഡിൽ.
ആ ആ
പക്ഷേ നാടൻ ഇങ്ങനെ മാത്രം വെച്ച് വികസിപ്പിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് ആൺജാതി വേണം പരാഗണത്തിന് എന്നാണ് പറയുന്നത് കൃഷി.
അപ്പോൾ നമുക്ക് അടുത്ത എവിടെയെങ്കിലും നഴ്സറി ഉണ്ടെങ്കിൽ നഴ്സറിയിലേക്കൊന്ന് പോകാം.
നമുക്ക് പോകാമല്ലോ. ഞാൻ സുഹൃത്തുക്കൾക്ക് നമ്മുടെ നഴ്സറി നിർത്തി കൊടുക്കുന്നുണ്ട്. നമ്മുടെ എൻ്റെ സ്വന്തമല്ല, നമ്മുടെ അഞ്ചാം മൈലിലൂടെ അഞ്ചാം മൈലിൽ ഒരു ചെറിയ നഴ്സറി ഉണ്ട്.
ആ, നഴ്സറി ഉണ്ട്. ആ, ഇത് നമുക്ക് കായ്കൾക്കും ഈ പരീക്ഷണം നടത്താൻ പറ്റും.
കായകൾക്കും നോക്കാം. ഞാൻ ഈ ഇട ഇതിനൊരു വികസിപ്പിച്ചു എന്നുള്ള രീതിയിൽ നമുക്ക് ഈ കമ്പിലും ഇതറിയാം, ഇലയിൽ മാത്രമല്ല.
ആ ആ
ഇതാ ഇതിപ്പോൾ കമ്പില,
ആ
കമ്പിലറിയാം. അതുപോലെ സാറേ ഇതിൻ്റെ നമുക്കിപ്പോൾ കാ പാകി മുളപ്പിക്കുന്നവർക്ക് കറക്റ്റ് കായലും അറിയാം.
ആ ഓ ശരി.
ഈ കായലറിയാൻ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതലൊരു ശാസ്ത്രം ഇങ്ങനെ ചെറിയ ചിന്തകളൊക്കെ ആയിട്ട് നടക്കുന്ന ആളാണ്.
ആ
അപ്പോൾ സ്വയം ഒരു സാധനം കറങ്ങി കറങ്ങ കറക്കമാണല്ലോ അടിസ്ഥാനം എല്ലാത്തിൻ്റെയും. അപ്പോൾ സ്വയം ഒരു സാധനം കറങ്ങി കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ആലോചിച്ചപ്പം ഇതിങ്ങനെ ആടിയപ്പോൾ എനിക്ക് തോന്നുന്നു ജാതിക്ക എടുത്ത് വെച്ച് കുറേ പാത്രത്തിലാക്കി രണ്ട് സ്വർണ്ണമാല ഉണ്ടെങ്കിൽ ഒരു യന്ത്രം അവിടെ ഉണ്ടാവുമല്ലോ.
ആ,
അങ്ങനെ നോക്കിയപ്പോഴാ കായലും ഇതറിയാൻ പറ്റും. പക്ഷേ യന്ത്രം ഉണ്ടായില്ല.
അത് ശരി, അത് ശരി, അത് ശരി.
ആ അതെ
അപ്പോൾ കായൽ നോക്കുമ്പോഴും അപ്പോൾ ആൺജാതി ആണെങ്കിൽ റൗണ്ടിലാടും, പെൺജാ പെൺജാതിക്കായാണെങ്കിൽ നീളത്തിലിങ്ങനെ ആടും.
അതെ അതെ, ആ ആ കായുടെയൊക്കെ പുറത്ത് കറങ്ങിപ്പോവും, ഭയങ്കരമായിട്ട് കറങ്ങിപ്പോവും.
ആ, അത് ശരി.
ആ അങ്ങനെ
എന്തായാലും നമുക്ക് അടുത്ത പരീക്ഷണ സ്ഥലത്തേക്ക് നീങ്ങാം.
നമുക്ക് പോകാം.
അപ്പോൾ റെജിമോൻ്റെ പരീക്ഷണത്തിനായിട്ട് അഞ്ചാം മൈലിലെ മാതാ നഴ്സറിയിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ധാരാളം നഴ്സറി തൈകളുണ്ട്. ഈ നഴ്സറി തൈകൾ നല്ല ഗുണനിലവാരമുള്ള തൈകളാണ്. ഇതിനിടയിൽ നമുക്ക് ജാതി തൈകൾ എവിടെയാണെന്ന് നോക്കണം. മാതാ നഴ്സറിയിലെ രണ്ട് തൈകളാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
നഴ്സറി രണ്ട് തൈകൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ആ
രണ്ട് തൈകളകത്തിരിപ്പുണ്ട്. നമുക്ക് ഈ ഈ തൈലൊന്ന് പരീക്ഷിക്കാം.
പരീക്ഷിക്കാം.
ഇവിടെ നല്ല കാറ്റുണ്ട്, അതുകൊണ്ടാണ് അല്പം ഏകാഗ്രത വേണം.
ആ ആ അപ്പോൾ ഇല ഇല ഇങ്ങനെ ഉള്ള കയ്യിൽ വെച്ചിട്ട്
ഇത്ര
ആ
അത് നീളത്തിലാണ് ആടുന്നത് ആടുന്നത് ഇത് പെൺജാതിയാണ്, ഇത് പെൺജാതിയാണ്.
ആ നീളത്തിലാണ് ആടുന്നത്. ആ നീളത്തിലാണ് ആടുന്നതെങ്കിൽ പെൺജാതിയാണ്.
ഇത് കണ്ടോ, ഇത് ഞാനാട്ടുന്നതല്ല, കാറ്റത്താടുന്നതല്ല.
ആ
ആ കറക്റ്റ് നമ്മളങ്ങനെ പിടിക്കുമ്പം
അതെ അതെ,
ആ ഇതാർക്കും പരീക്ഷിക്കാവുന്ന അല്ലേ?
ആർക്കും നോക്കാം.
ആർക്കും പരീക്ഷിക്കാം.
ആ അപ്പോൾ മാതാ നഴ്സറിയിലെ മിനിയും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. ആ ആ ചലിച്ചു തുടങ്ങി. ഇതേതാ റജിമോനെ?
ഇപ്പം കാഴ്ചയിൽ നീളമാണ് തോന്നുന്നത്, ഇടയ്ക്കൊരു വട്ടത്തിലേക്ക് പോകണ്ടോന്നൊരു ഡൗട്ട് പോലെ തോന്നി.
ആ
അത് ഞാൻ നീളത്തിൽ തന്നെ.
അല്ല, നീളത്തിൽ തന്നെയാണ്.
ഇതിൽ ഇതിൽ വേറെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം ഇദ്ദേഹത്തെ നമ്മൾ ടച്ച് ചെയ്താൽ ഇത് നിൽക്കും.
നീളത്തിലാണെങ്കിൽ ആ ആ ആ ശരി ശരി.
ആ അങ്ങനെയാണ്.
അപ്പോൾ നമ്മൾ ഈ പരീക്ഷണം നടത്തുമ്പോൾ മറ്റൊരാൾ നമ്മളെ ടച്ച് ചെയ്താൽ നിൽക്കും.
മറ്റൊരാളെ ടച്ച് ചെയ്യാൻ പാടില്ല പാടില്ല. ആ നിന്ന് പോകും.
അപ്പോൾ നീളത്തിൽ തന്നെയാണ് ചലിക്കുന്നത് അല്ലേ?
ആ നീളത്തിൽ തന്നെ.
നീളത്തിൽ നീളത്തിൽ ചലിച്ചാൽ പെണ്ണാണ്.
അതും പെണ്ണാ പെണ്ണാ. അത് പരീക്ഷിക്കാവുന്ന കാര്യമുള്ളൂ.
ആ ഞാനും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ് അല്ലേ?
സാറൊന്ന് അതെ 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 സാറൊന്ന് പരീക്ഷിച്ച് നോക്കൂ.
ആ അപ്പോൾ ഇല ഇങ്ങനെ നമ്മൾ പിടിച്ചു, ഉള്ള കയ്യിലാക്കി ഇല പിടിച്ചു.
അറിയാലോ. അതെ, ഉള്ളം കയ്യിലാക്കി പിടിക്കുക. ആ
എന്നിട്ട് ഈ സ്വർണ്ണമാലയുടെ അറ്റം ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ കാണിക്കുകയാണ്.
അതെ, ഇവിടെ ചെറിയൊരു കാറ്റിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്
ആ ചലിച്ചു തുടങ്ങി.
ചലിച്ചു തുടങ്ങി. അത്
ഇതും നീളത്തിലാണല്ലേ?
അത് നീളത്തിലാണ്.
നീളത്തിലാണ്.
അത് പുള്ളിക്കാരി കാണിച്ചപ്പോഴും നീളത്തിൽ ആ നീളത്തിലാണ് അത് ആടുന്നത്.
ആ അപ്പോൾ നീളത്തിൽ ചലിച്ചാൽ പെൺജാതിയാണ്.
ഇപ്പോൾ നീളത്തിൽ ചലിച്ച പെണ്ണ പെൺജാതി അത്. ആ അതെ അതെ.
നീളത്തിൽ ചലിച്ചാൽ പെൺജാതിയാണ്.
ആ ആൺജാതി ആണെങ്കിൽ റൗണ്ടാകും, റൗണ്ടിൽ ആൺജാതി ആൺജാതി ഉണ്ടാവുകയില്ല, നമുക്കത് ആ തെരഞ്ഞു തെരഞ്ഞു പിടിക്കാം.
റൗണ്ട്. നമുക്കൊരു ആൺജാതി കൂടിയിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഉണ്ടാവും. നമുക്ക് ഏതെങ്കിലും നോക്കാം, രണ്ടു മൂന്ന് ജാതി കൂടി എടുത്ത് നോക്കാം.
ഇതിപ്പോൾ സാറിന് ഞാൻ ടച്ച് ചെയ്താൽ അത് നിൽക്കും, അതാണ് വേറൊരു അവസ്ഥ.
ആ അതും കൂടി ഒന്ന് നോക്കൂ.
അതിപ്പോൾ
എന്നെ ടച്ച് ചെയ്താൽ ഇത് എൻ്റെ ചലനം നിൽക്കുന്നു എന്നുള്ളതാണ് താങ്കൾ പറഞ്ഞത്.
ആ
ഇപ്പം നല്ലപോലെ ചലിച്ച് നിൽക്കുന്നുണ്ട്. എന്നെ താങ്കളൊന്ന് തൊട്ടേ.
ഇതാ ഞാൻ സാറിനെ ഒന്ന് തൊടുകയാണ്. നിന്നു,
ആ തൊട്ടപ്പോൾ ചലനം നിന്നു.
ചലനം നിന്നു. നമുക്കിപ്പോൾ കായലും ചെയ്യാം സാറേ. അതായത് കായൽ ചെയ്യുവാണെങ്കിൽ നമുക്കിത് മുളപ്പിച്ച്, അതായത് ആണും പെണ്ണും കാപ്പായി കഴിഞ്ഞാൽ ആദ്യം മുളയ്ക്കുന്ന ആൺജാതിയായിരിക്കും.
ആ ആ
അങ്ങനെ ഒരു വിശ്വാസമുണ്ട്.
ആ
അത് കൂടാതെ തന്നെ ഇത് പാകുന്നതിന് മുമ്പ് തന്നെ ഇത് തിരിച്ചറിയാൻ പറ്റും.
നമുക്ക് ആൺജാതിയും പെൺജാതിയും തിരിച്ചറിഞ്ഞ് കാ തിരിച്ചറിഞ്ഞ് പാകാം.
കാ തിരിച്ചറിഞ്ഞ് പാകാം പാകാം.
അതൊന്ന് നോക്കാം.
ഒന്ന് നോക്കാം.
അത് നീ- നീളത്തിലാണ് ചലിക്കുന്നത് അല്ലേ?
ആ നീളമാണ് കേട്ടോ.
നീളമാണ്. ആ, വേറൊരു ജാതിക്ക നോക്കൂ. അത് മാറ്റി.
ഇത് പെൺജാതിയാണ്.
അത് പെൺജാതിയാണ്. അത് നീളമാണല്ലോ.
ആ നീളമാണ്.
നീളമാണ്. അത് മാറ്റിക്കോ.
അപ്പോൾ കായലും ചലിക്കും എന്നുള്ള ബോധ്യം
ആ ആ ആ, അത് റൗണ്ടാണ്. റൗണ്ടാ. ആഹാ.
റൗണ്ടാ.
ആ,
ആ, ഇത് ആൺജാതി.
കായുടെ പുറത്ത് പോയി കറങ്ങി. അത് ആൺജാതി.
അപ്പോൾ നമ്മൾ മൂന്നെണ്ണം നോക്കിയാൽ ഇത് രണ്ട് പെണ്ണ്, ഇതൊരു ആൺകായ.
ആ ആ ആണ്. അതങ്ങോട്ട് മാറ്റാം. മറ്റേ രണ്ട് കായ്കളും കൂടി നോക്കാം.
ആ, അത് നീളത്തിലാണ് കേട്ടോ പെൺ.
ആ, നീളത്തിലാടുന്നത്.
ആ, അപ്പോൾ അതും പെൺജാതിയാണ്.
ആ, അത് പെൺജാതിയാ.
ഇനി ഇതാണ് നോക്കാനുള്ളത്.
റൗണ്ടാണല്ലോ.
റൗണ്ട് ഉണ്ട്. ഇതാ വേറെ പിടിച്ച് വലിക്കുന്ന പോലെ ഇത് കൊണ്ടുപോണേ.
ആൺജാതി. ആ, ആൺജാതിക്ക.
അപ്പോൾ ഇത് രണ്ടാണ്, മൂന്ന് പെൺകായ്.
ആ, മൂന്നെണ്ണം പെണ്ണ്.
ആ,
അപ്പം എല്ലാ കർഷകർക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.
അതെ, പരീ പരീക്ഷിച്ച് നോക്കാം.
ഒരുപാട് സന്തോഷം.